ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ചിൽ നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അതിനു മുന്നേ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം. VMTV ന്യൂസും വിഘ്നേശ്വര മീഡിയ TVയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി മത്സരാർത്ഥികളോട് 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മാത്രമല്ല ഒരു ക്വസ്റ്റിന് ചിലപ്പോൾ ഒന്നിലധികം ആൻസർ വരാം. എന്റെ കയ്യിലുള്ള ആൻസർ എനിക്ക് തരണം, എങ്കിലും ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യൂ. ഓക്കെ, റെഡിയാണോ?
റെഡിയാണ്,
റെഡിയാണെന്നൊന്ന് ഉറക്കെ പറയൂ.
റെഡിയാണ്.
റെഡിയാണ്. രണ്ടുപേരും മാത്രമേ റെഡിയായുള്ളൂ, വേറെ ഉള്ളവരെല്ലാം മിണ്ടാതിരിക്കുന്നു.
നമ്മളെല്ലാം അതേ ഓക്കെയാണ്, റെഡിയാണ്.
ഓക്കെയാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ചോദിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. തങ്കപ്പൻ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. തങ്കപ്പനെ പിടിക്കാൻ പോലീസ് വീട് വളഞ്ഞു. വീട് മുഴുവൻ തപ്പിയിട്ടും തങ്കപ്പനെ പോലീസിന് പിടിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ട്?
തങ്കപ്പൻ ഒരു വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. പോലീസ് പിടിക്കാൻ വന്നു. വീട് മുഴുവനും നോക്കി, എന്നിട്ട് തങ്കപ്പനെ കിട്ടിയില്ല. എന്തുകൊണ്ട്? കുസൃതി ചോദ്യമാണ്.
തങ്കപ്പ അവിടെ ഇല്ലായിരുന്നു.
തങ്കപ്പ അവിടെ ഇല്ലായിരുന്നു. അതല്ല ആൻസർ. ഇവിടെ നിന്ന് ആൻസർ ഇങ്ങോട്ട് പാസ് ചെയ്തു. അല്ല,
തങ്കപ്പൻ അല്ലല്ലേ?
കൈകൊണ്ട് പോലീസ് കൈകൊണ്ട് പിടിച്ചു.
അതല്ല ആൻസർ. ആൻസറുകൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, കുഴപ്പമില്ല. 20 സെക്കൻഡിനുള്ളിൽ എന്ത് ആൻസറും പറയാം.
തങ്കപ്പനെ
വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം.
തങ്കപ്പ ഒറ്റയ്ക്കായോണ്ട്.
കിട്ടുന്നില്ല.
തങ്കപ്പൻ ഇല്ല.
വേറെ ആർക്കും? തങ്കപ്പൻ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. പോലീസ് പിടിക്കാൻ വന്നു. എത്ര നോക്കിയിട്ടും തങ്കപ്പനെ കിട്ടിയില്ല. തങ്കപ്പനെ കിട്ടിയില്ല. എന്തുകൊണ്ട്?
തങ്കപ്പനെ കിട്ടിയില്ല.
അപ്പനെ കിട്ടിയില്ല.
തങ്കപ്പനെ കിട്ടിയില്ല. തപ്പി നോക്കി.
തങ്കപ്പനെ കിട്ടിയില്ല.
തങ്കന്റെ അപ്പനൊഴിവല്ലല്ലോ. അതൊന്നുമല്ല ആൻസർ. ആൻസർ 20 സെക്കൻഡ് കഴിഞ്ഞു. തങ്കപ്പനുണ്ടല്ലോ, വീട്ടിൽ ചെന്നിട്ട് അങ്ങ് കുളിച്ച് കുട്ടപ്പനായി. അപ്പോൾ തങ്കപ്പൻ മാറി കുട്ടപ്പനായി. എന്നാരും വഴക്കുറയരുത്, ഇതാണ് ആൻസർ.
എന്തോ പണി.
കുസൃതി ചോദ്യം ഇങ്ങനെയാണ് ചേട്ടാ. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചെയ്യാൻ ശ്രമിച്ചാൽ ശിക്ഷ ലഭിക്കും, എന്നാൽ ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷിക്കാത്തതുമായ കാര്യം. ചെയ്യാൻ ഇത് ശ്രമിച്ചാൽ എന്തായാലും നമുക്ക് ശിക്ഷ ലഭിക്കും, ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷിക്കില്ല.
കുറ്റം.
കുറ്റം അല്ല.
ശരി.
ശരി.
ഇറങ്ങി വന്നാ പറഞ്ഞത് കറക്റ്റ് പറയണ്ട.
കറക്റ്റ് പറയരുത്, കുസൃതി ചോദ്യമാണ് ഇത്. നമ്മൾ ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് ശിക്ഷ ഉറപ്പാണ്. ലീഗലി ഇത് തെറ്റാണ്. ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ശിക്ഷിക്കില്ല. എന്താണ്? ഇതിന് ക്ലൂ തന്നാലേ ആൻസർ ആയി പോകും. ഓ, ക്ലൂ എന്ന് പറഞ്ഞപ്പോ അവിടെ നിന്നൊക്കെ നേരെ ഇങ്ങോട്ട് നോക്കി.
എനിക്ക് നമുക്ക് ഈ റേഞ്ച് പിടിയിട്ടു. PSC
PSC question അല്ല ഇത്, കുസൃതി ചോദ്യ.
ചെയ്യാൻ ശ്രമിച്ചാൽ അത്ര റേഞ്ചിലുള്ള സാധനം.
ഹലോ,
അറിയാമോ?
മോള് പറഞ്ഞോ, അറിയോ?
ചെയ്യാൻ ശ്രമിച്ചാൽ കുറ്റം, ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷിക്കില്ല. ഒരു ചെറിയൊരു ക്ലൂ തരാം. ശിക്ഷിക്കില്ല എന്ന് പറയണില്ലേ, അന്നേരം ശിക്ഷിക്കാൻ ആള് കാണത്തില്ല, അത്രേ ഉള്ളൂ. ഇനി പറഞ്ഞു, ഇതിൽ കൂടുതൽ ആൻസർ ഒന്നും പറയാൻ പറ്റില്ല, ഇതിൽ കൂടുതൽ ക്ലൂ തരാൻ പറ്റില്ല. ശിക്ഷിക്കാൻ ആള് കാണത്തില്ല, അത്രേ ഉള്ളൂ.
വിഷം കുടിക്കുന്നത്,
വിഷം കുടിക്കുന്നതിന് എന്താ പറയുന്നത്?
ആത്മഹത്യ ചെയ്തു.
ആത്മഹത്യ. Correct answer.
അത് എന്റെ പേര് ഷെരീഫ്.
എന്താ ചേട്ടന്റെ പേര്? ഷെറീഫ്. അപ്പോൾ ഷെറീഫ് ചേട്ടന് നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ, പാവം എത്ര നേരം ഇരുന്ന് ആലോചിച്ച് കിട്ടിയ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ആള് കാണില്ലെങ്കിൽ പിന്നെ അതന്നല്ലേ.
അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പുരുഷന്മാർക്കുള്ള ചോദ്യമാണേ. ചേട്ടന്മാർ ആൻസർ പറയണേ. ഏത് പുരുഷനും എന്റെ മുന്നിൽ തൊപ്പി ഊരും, ആരാണത്?
അല്ല അല്ല
ഭാര്യയൊന്നുമല്ല, ഭാര്യ
പ്രേതം പ്രേതത്തിന് ശവത്തിന്
പ്രേതം പ്രേതം. ശവത്തിന് മുമ്പേ തൊപ്പി ഊരാറുള്ളൂ സാധാരണ.
അല്ല, അതല്ല.
പിന്നെ
ഇത് എല്ലാ പുരുഷന്മാരും ഊരും. പോലീസും പട്ടാളവും അവരല്ല, എല്ലാ പുരുഷന്മാരും തൊപ്പി ഊരും ഇയാളുടെ മുന്നിൽ. ആരുടെ മുന്നിൽ? കാലൻ. കാലനല്ല,
തൊപ്പി വീടുന്നത് നമ്മള് തൊപ്പി വെക്കുന്നില്ലല്ലോ.
തൊപ്പി നമ്മൾ വെക്കാറില്ലല്ലോ, പിന്നെ എങ്ങനെ തൊപ്പി ഊരാ?
തൊപ്പി വീടുന്നു
അതൊരു പ്രയോഗമായിട്ട് പറഞ്ഞതാ. തൊപ്പി വെച്ചിട്ടുണ്ടെങ്കിൽ ഊരും, എത്ര വലിയ മനുഷ്യനായാലും ഊരും, പ്രധാനമന്ത്രിയായാ പോലും.
ശവത്തിന് മുമ്പ്, ശവത്തിന് മുമ്പ്
ശവത്തിന്റെ മുന്നിലല്ല, ആരുടെ മുന്നിലാണ് നമ്മൾ ഊരുന്നത്?
ദൈവത്തിന്.
ശവമല്ല.
അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ അപ്പൻ അങ്ങനെയൊക്കെ, അല്ലാതെ പിന്നെ
ഇത് അതല്ല.
കുസൃതി ചോദ്യമല്ലേ?
ചോദ്യമാണ്.
മുട്ടയടിക്കാൻ വേണ്ടിട്ടാണോ തൊപ്പി ഊരുന്നത്?
ആ
മുട്ടയടിക്കാൻ നേരത്താണോ? മുടി വെട്ടാൻ നേരത്ത്?
മുട്ട എടുക്കാൻ നേരത്തെ. Correct ആൻസർ.
മുടി വെട്ടാൻ.
ആരുടെ മുന്നിലാ?
വേറെ
കറക്റ്റ് ആൻസർ ആണ്. മുട്ടയടിക്കാൻ നേരത്താണോ തൊപ്പി ഊരുന്നത്? അപ്പോൾ ചേച്ചിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ചേച്ചിയുടെ പേരെന്താ?
ആതിര.
ആതിര ചേച്ചിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. എന്ത് ചെയ്യുന്നു?
ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു, ടീച്ചറാ.
ഏ സ്കൂൾ?
അവിടെ കൊല്ലത്ത് നെടിവിള LPS.
കൊള്ളാം.
നമ്മുടെ ശവത്തിന് മുമ്പിൽ തൊപ്പി വരുന്നത് ബാർബർ ഷോപ്പിൽ
ഇനി നിങ്ങൾ അടിയാവാൻ പോവുകയാണ്.
ബാർബർ ഷോപ്പിൽ അല്ലല്ല.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഇതിലെവിടെ പോയി?
നാലാമത്തെ ക്വസ്റ്റ്യൻ,
നാലാമത്
വർഷത്തിലെ ഏത് ദിവസത്തിലാണ് ഏറ്റവും കുറവ് ആളുകൾ മരിക്കുന്നത്? ഏറ്റവും കുറച്ച് ആളുകൾ.
ഫെബ്രുവരി 29.
ഫെബ്രുവരി.
ഫെബ്രുവരി 29. ഇവിടെ നിന്ന് ആൻസർ വന്നത് ആദ്യം.
ഫെബ്രുവരി
ഫെബ്രുവരി 29 ആരാ പറഞ്ഞേ? ആ, ഇവിടെയാണ് പറഞ്ഞത്. ഫെബ്രുവരി മാത്രമേ പറഞ്ഞുള്ളൂ, തെറ്റി.
ഫെബ്രുവരി 29 അത് പക്കാ അതല്ലേ ഫെബ്രുവരി 29.
ഫെബ്രുവരി 29.
എന്താ പേര്?
വൈഗ.
വൈക
വൈഗ. അപ്പോൾ വൈഗ ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. വൈഗ ഒരു ക്ലാപ്പ് കൊടുക്കൂ, പാവം. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി ഏതാ? പെട്ടെന്ന് പറഞ്ഞു.
കൺമശി.
കൺമഷി. Correct answer. Vaiga രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ. വൈഗയാണ് മുന്നിട്ട് നിൽക്കുന്നതല്ലേ? ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിൽക്കുന്ന ഒരു അക്ഷരമുണ്ട്, ഏതാണ്?
നിൽ.
നിൽക്കുന്ന ഒരു അക്ഷരം.
എൽ.
അയ്യ
എൽ.
എല്ലല്ല, I.
അയ്യല്ലേ? അല്ല, അയ്യല്ലേ.
English അക്ഷരമാലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിൽക്കുന്ന ഒരു അക്ഷരം.
BCD പറഞ്ഞു.
ഇനി ABCD മൊത്തം പറയാം, ഞാൻ പറയാൻ വേറെ ആൻസർ ഒന്ന്.
നിൽക്കുന്നു.
അല്ലല്ല, നിൽക്കുക.
എം.
നമ്മൾ സാധാരണ ക്യൂ. ഓ, ഇവിടെ നിന്ന് വലിയൊരു ആൻസർ. ആ ആൻസർ പറഞ്ഞ ആ രീതി എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ബാക്കിൽ നിന്നിട്ട് അവിടെ നിന്ന് വളഞ്ഞു തിരിഞ്ഞ് ക്യൂ.
നോക്ക്.
അടിപൊളി, സൂപ്പർ. ചേച്ചിയുടെ പേരെന്താ?
ക്യൂ ശീലമുള്ളൂ, ക്യൂ ആയിട്ടുള്ളൂ.
ആ ക്യൂ നിന്ന
ജ്യോതിലക്ഷ്മി. ജ്യോതി.
ജ്യോതി.
അമ്മ
വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്.
എവിടെയാ?
ഇവിടെ ശാസ്തമംഗലത്ത് ഒരു സ്പോർട്സിന്റെ കമ്പനിയിൽ. ആ.
സ്പോർട്സിന്റെ കമ്പനിയിൽ. ചേട്ടന്റെ ബാക്കിൽ എപ്പോഴും നിക്കാറോ?
ആ.
ഫ്രണ്ടിലോട്ട് കയറാറില്ല,
എല്ലാവർക്കും ഓരോ മാർക്ക്.
താല്പര്യപ്പെടുന്നു ഫ്രണ്ടിലോട്ട് നിൽക്കാൻ, പക്ഷെ നിൽക്കുന്നില്ല, അതാണ് പ്രശ്നം.
നിൽക്കുന്നില്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 100-ൽ നിന്ന് എത്ര പ്രാവശ്യം ഒന്ന് കുറയ്ക്കാൻ പറ്റും?
ഒരു പ്രാവശ്യം.
ഒരു പ്രാവശ്യം. ഇവിടെ പറഞ്ഞു വൈക വൈക 3 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു.
ഒരു പ്രാവശ്യം.
ഒരു പ്രാവശ്യമേ പറയാൻ പറ്റുള്ളൂ.
ഒരു പ്രാവശ്യം പറ്റുള്ളൂ. അല്ല, ചിലർ 99, 98 പറയുന്നവരുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നല്ല അടിപൊളി ക്വസ്റ്റ്യൻ ആണേ.
നീ ഉറക്കെ പറയാത്തോണ്ടല്ലേ ഇത് വരുന്നത്?
നികുതിയുള്ള മലയാള മാസം ഏതാണ്?
നികുതി.
നികുതിയുള്ള മലയാള മാസം
അയ്യോ, എനിക്ക് മലയാള മാസം അറിഞ്ഞൂടാ.
അറിയത്തില്ല, അപ്പോൾ പറയണ്ട. മലയാള മാസം അറിയാന്നുള്ളവർ പറഞ്ഞോളൂ.
നികുതിയുള്ളത്
നികുതിയുള്ള, നികുതിയുടെ മറ്റൊരു പേര് അതിനകത്ത് വരുന്നുണ്ട്. ആ പേരിൽ നികുതിയുടെ മറ്റൊരു പേര്
ധനു.
നമ്മൾ സാധാരണ പറയാറുണ്ട്.
ധനു ധനു.
ധനുവല്ല, സാധാരണ ഇത് അടയ്ക്കാൻ പോകും എന്നൊക്കെ പറയും. എന്താണ്? വീട്ടിൽ ഇനി ഇത് അടയ്ക്കാൻ പോണം എന്നൊക്കെ പറയും നമ്മൾ സാധാരണ.
ലോൺ. മകരം.
ലോണല്ല, നികുതിയുമായി ബന്ധപ്പെട്ടത്.
അതെങ്ങനെ മാസം ഏതാടാ ലോൺ?
കുംഭമല്ല, മീനം, മേടം, ഇടവം.
മകരം ആരാ പറഞ്ഞേ? Correct answer. എന്താ പറയാനുള്ള കാര്യം? ചുമ്മാ പറഞ്ഞതാണ്.
ആ മറ്റേ കരമില്ലേ, കര ലാസ്റ്റ്
കരം
കരം കരം
കരം വരുന്നത്.
കരം.
മകരം. ആ
എന്താ പേര്?
സൗരവ്.
പഠിക്കുന്നു?
പഠിക്കുന്നു.
എത്ര?
10th.
10th. അടിപൊളി.
മകരം.
ആ ചേട്ടന്മാർക്കും എല്ലാവർക്കും പറ്റിയ ക്വസ്റ്റ്യൻ ആണേ. വെളുപ്പ് സമാധാനത്തിന്റെ നിറമാണ് അല്ലേ എന്നല്ലേ പറയുന്നേ? പക്ഷെ വെളുപ്പ് കാണുമ്പോൾ നമ്മുടെ സമാധാനം പോകുന്നത് എപ്പോഴാണ്?
രാവിലെ.
വെളുപ്പ് സമാധാനത്തിന്റെ ഒരു നിറമാണ്. പക്ഷെ ഈ ഒരു വെളുപ്പ് കാണുമ്പോൾ നമ്മുടെ സമാധാനം അങ്ങ് മൊത്തം പോയി കിട്ടും. എന്താണ്? നമ്മുടെ കോൺഫിഡൻസും പോയി കിട്ടും, ഭയങ്കര വിഷമവുമായിരിക്കും.
മനസ്സമാധാനം.
അല്ല,
പരീക്ഷ പേപ്പറാണ്. പരീക്ഷ അല്ലേ?
പരീക്ഷ ഓ ടീച്ചറിന്.
നനുവിന്
അതേ, പരീക്ഷ പേപ്പർ വൈറ്റ് പേപ്പർ ആയിരുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും.
വെള്ള സമാധാനത്തിന്റെ നിറമാണ്. ഈ വെള്ള കാണുമ്പോൾ
ഉള്ള സമാധാനം പോകും.
ഉള്ള സമാധാനം പോകും, നമുക്ക് ചെറിയൊരു സമാധാനക്കേടുണ്ടാവും. എപ്പോഴാണ്? എവിടെ വെള്ള കാണുമ്പോഴാണ് നമുക്ക് കുറച്ച് സമാധാനക്കേടുണ്ടാവുന്നത്?
പരീക്ഷ ടൈമല്ലേടാ ഈ വെള്ള പേപ്പർ. നമ്മുടെ പരീക്ഷ
വെള്ളയാണോ വെള്ളമാണോ?
വെള്ളമല്ലല്ലോ.
വെള്ള പേപ്പർ.
ഞാൻ ചെറിയൊരു ക്ലൂ തരാം. നമ്മുടെ ബോഡി പാർട്സുമായിട്ട് ബന്ധമുള്ളതാണ്.
ആ, കണ്ണുനീരാണ്. അത് വെള്ളം.
വെള്ള.
മുടി മുടി.
മുടി, കറക്റ്റ് ആൻസർ.
തായി വരുന്നത് ഞാൻ കറുപ്പിച്ചതാ.
ലൈ ആയിരുന്നു ചേട്ടാ, ഇപ്പൊ കറുപ്പിച്ചതാണ്. അപ്പോൾ മുടിയാണ് ആൻസർ.
നല്ലൊരു സംഭവം പോകുന്നത്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചേട്ടൻ രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞല്ലേ? 10-ാമത്തെ ക്വസ്റ്റ്യൻ വൈഗ മൂന്ന് ക്വസ്റ്റ്യൻ പറഞ്ഞു. വൈഗയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്, ചേട്ടനും കൂടെ വേണമെങ്കിൽ പിടിക്കാം. രണ്ടുപേർക്കും ടൈ ടൈ എടുക്കാം.
നോക്കാം നമുക്ക് നോക്കാം. എന്തായാലും ഒരെണ്ണം നമ്മൾ കൊണ്ടുപോകും.
ഒന്നിച്ച് 10-ാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നിച്ചു കൂടിയാലേ നിലവിളിക്കുന്ന രണ്ട് അക്ഷരങ്ങളുണ്ട്, ഏതാണ്? ഇംഗ്ലീഷ് അക്ഷരമാണ്. ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന രണ്ടക്ഷരം. രണ്ടക്ഷരങ്ങൾ, രണ്ട് ഇംഗ്ലീഷ് അക്ഷരം ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന.
രണ്ടക്ഷരങ്ങൾ, രണ്ടക്ഷരങ്ങൾ.
നിലവിളി ആലോചിച്ച് നോക്കിയാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും.
Y O Y O.
Y O അല്ല,
Y
O Y.
O Y അല്ല,
O U.
O H
O ഉണ്ട് അതില്.
O O O first O
അടുത്ത അക്ഷരം കൂടെ പറഞ്ഞു.
O H H O H O.
ആണ്. H O
അല്ല,
അല്ല, O H O H അല്ല.
അല്ല അല്ല അല്ല, എച്ച് ഒ അല്ല, O
വയസ്സല്ലല്ലോ.
Y Y O Y O Y.
അയ്യോ.
ആ അയ്യോ
ആ, അയ്യോ.
I O.
അയ്യോ, ഓ എനിക്ക് വയ്യ. രണ്ട് ക്വസ്റ്റ്യനും ക്യൂ, ഒരു ക്യൂ ഒരു അയ്യോയും.
മോള് കണ്ടാ
അയ്യോ
എളുപ്പം. അയ്യോ അയ്യോ,
അമ്മ അയ്യോ എന്ന് പറഞ്ഞാണ്.
ഉത്തരം കിട്ടാത്തത് പറഞ്ഞാണ്. അയ്യോ, ഉത്തരം പറഞ്ഞതല്ലത്.
അയ്യോ എന്ന് പറഞ്ഞാണ്.
ചേച്ചി അവസാനം ആൻസർ കിട്ടാത്തോണ്ട് അയ്യോ എന്ന് പറഞ്ഞതാ അല്ലേ?
ഉത്തരം പറഞ്ഞതല്ലത്.
അവിടെ കൈ വെച്ചോ. അയ്യോ, ഓക്കെ.
ഓക്കെ, അപ്പോൾ ചേച്ചി രണ്ടു ദിവസത്തിന്റെ ആൻസർ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിജയി ആരാ? ഇന്നത്തെ വിജയി ആരാ?
വൈഗ
പ്രോഗ്രാമിന്റെ വിജയിയായ വൈഗയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സെക്രട്ടറിയായ രതീഷ് കുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വൈഗ വൈഗ വൈഗ.
ഇതാ വൈഗ. എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം?
സൂപ്പർ, കൊള്ളാം.
കൊള്ളാം.
നമുക്ക് എൻജോയ്മെന്റ് അല്ലേ?
സൂപ്പറായിരുന്നു, ഇത്രയും പ്രതീക്ഷയില്ല.
വളരെ സന്തോഷം.
നമ്മള് വന്നതില് ഒരു എൻജോയ്മെന്റ് ആയി.
എന്ന് പറഞ്ഞാൽ വന്നതിലും പിന്നെ എൻജോയ്മെന്റ് അടിപൊളി.
ആ ചേച്ചി, ചേച്ചിയുടെ ആൻസർ പറച്ചിന്റെ ആ രീതി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതന്നെ, ഹാപ്പിയായി.
ആദ്യത്തത് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് വന്നിട്ട് ക്യൂ, രണ്ടാമത്തത് അയ്യോ, അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ.
അടിപൊളിയാണ്.
SCB paid സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന പ്രസാദേട്ടൻ പാടിയ ആ ഒരു ഗാനം സൂപ്പറായിരുന്നു, കിടുവായിരുന്നു അല്ലേ?
ഞാൻ ഇപ്പൊ വിളിക്കാം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
നമ്മൾ സ്ഥിരം കേൾക്കണോണ്ട്
നമ്മള്
നമ്മളെന്നും കേക്കണ പാട്ടാണ്.
വലിയ കുഴപ്പമില്ല.
എന്ന് കേൾക്കുന്ന പാട്ടാണ്. ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടല്ലേ കേൾക്കുന്നത്.
Thank you,
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye bye.
bye bye.